Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ NTPC green energy IPO നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു IPO 22-ന് വരാൻ പോകുന്നുണ്ട്. Enviro infra engineers എന്ന് പറയുന്ന ഒരു വാട്ടർ ട്രീറ്റ്മെൻറ്റ് കമ്പനിയാണിത്. സോ ഈ കമ്പനിയുടെ IPO review ആണ് ഈ വീഡിയോ. സ്വാഭാവികമായിട്ടും ഒരു പുതിയ കമ്പനി അല്ലെങ്കിൽ പുതിയ ബിസിനസ് എന്ന് പറയുമ്പോൾ ഈ ബിസിനസ്സിനെ കുറിച്ച് ശ്രദ്ധിക്കുക. അപ്പം മുഴുവനായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ IPO apply ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ല എങ്കിലും എപ്പോഴെങ്കിലും ഈ ബിസിനസ് വാങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ Enviro infra engineers എന്ന് പറയുന്ന വാട്ടർ ട്രീറ്റ്മെൻറ്റ് കമ്പനിയുടെ, വാട്ടർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, വാട്ടർ റിലേറ്റഡ് പ്രൊജക്റ്റുകളാണ് ഈ കമ്പനി എടുത്ത് നടത്തുന്നത്. സോ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് വീഡിയോകൾക്ക്, അത് രണ്ട് സ്റ്റോക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതായാലും ശരി, അതുപോലെ തന്നെ ഇന്നലെ PSU സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട പുതിയ നോംസ് വന്ന വീഡിയോയ്ക്കും നിങ്ങൾ തന്ന സഹകരണത്തിന് അല്ലെങ്കിൽ നിങ്ങൾ തന്ന എന്താ പറയുക, വാം വെൽക്കത്തിന് വളരെയേറെ സന്തോഷം. ഇന്നലെ ഞാൻ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ 1000 ലൈക്ക് വരികയുണ്ടായി. വളരെ കാലത്തിന് ഇല്ല, അടുത്ത കാലത്തൊന്നും അങ്ങനെ ഒരു വീഡിയോ വന്നിട്ടില്ല. So thank you, thank you so much for following. അപ്പോൾ ഈ കമ്പനിയുടെ IPOയിലേക്ക് പോവാം. ഈ കമ്പനിയുടെ IPO review ഇത് 650 കോടി രൂപയുടെ ഒരു കുഞ്ഞൻ IPO ആണ്. മറ്റ് IPOകളെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ കമ്പനിയെക്കുറിച്ച് ആദ്യം പറയുന്ന സമയത്ത് ഇവർ പ്രധാനമായിട്ടും നടത്തുന്നത് വാട്ടർ സെക്ടറിലുള്ള അല്ലെങ്കിൽ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട പ്രൊജക്റ്റുകളാണ് ഇവർ നടത്തുന്നത്. അതിൽ വരുന്നത് പ്രത്യേകിച്ചും സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഒക്കെ തന്നെ ഫണ്ടഡ് ചെയ്യുന്ന പല പ്രൊജക്റ്റുകളുമാണ് ഇവർ ഏറ്റെടുത്ത് നടത്തുന്നത്. അതിൽ അടൽ മിഷൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ അർബൻ ട്രാൻസ്ഫോർമേഷൻ അമൃത് എന്ന് പറയുന്ന പദ്ധതി, National Mission for Clean and Ganga, Jal Jeevan Mission schemes, ഇങ്ങനെയുള്ള പദ്ധതികൾക്കിടയിൽ വരുന്ന പല വാട്ടർ റിലേറ്റഡ് പ്രൊജക്റ്റുകളുമാണ് ഇവർ നടത്തുന്നത്. ഇവർക്ക് ഇപ്പോൾ നിലവിലിപ്പോൾ 1906 കോടി രൂപയുടെ ഓർഡർ ബുക്കാണുള്ളത്. ബുക്ക് ടു ബിൽ റേഷ്യോ ഏകദേശം 2.6x ആണ്. 2024-ലെ ഇവരുടെ മൊത്തം റവന്യൂ 729 കോടി രൂപയാണ്. ഇപ്പോഴത്തെ പ്രൊജക്റ്റുകൾക്ക് പുറമെയാണ് പറയുന്നത്. 729 കോടി രൂപയായിരുന്നു. കമ്പനി പുതിയ പുതിയ ഇനീഷ്യേറ്റീവ്, അതായത് വേസ്റ്റ് ടു എനർജി മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ ജിയോഗ്രഫിക്കൽ ഡൈവേഴ്സിഫിക്കേഷന് വേണ്ടിയിട്ട് കമ്പനി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈസ്റ്റ് ഇന്ത്യയിലും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലും ഒക്കെ തന്നെ അവർ കൂടുതലായിട്ട് എക്സ്പാൻഷന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഏതായാലും വാട്ടർ റിലേറ്റഡ് ട്രീറ്റ്മെൻറ്റ് പ്രൊജക്റ്റുകൾ, മറ്റ് ബയോഡൈവേഴ്സിറ്റി, അതുപോലെ മീൻ സോറി ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇങ്ങനെയുള്ള കമ്പനികൾ, വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇങ്ങനെയുള്ള മേഖലകളിലാണ് ഈ കമ്പനി വർക്ക് ചെയ്യുന്നത്. വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു തീമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
650 കോടി രൂപയുടെ IPOയിൽ 572 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. ഈ 572 കോടി രൂപയിൽ 181 കോടി രൂപ അവർ വർക്കിംഗ് ക്യാപിറ്റൽ, അതായത് ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. 120 കോടി രൂപ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. 186 കോടി രൂപയുടെ നെറ്റ് ഡെറ്റാണ് ഈ കമ്പനിക്കുള്ളത്. അത് 120 കോടി രൂപ ഇതുവഴി തിരിച്ചടക്കുന്നതാണ്. 30 കോടി രൂപ കപ്പാക്സിന് വേണ്ടിയിട്ടാണ്, അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ഫോർത്ത് കാര്യം പറഞ്ഞിരിക്കുന്നത് ഓർഗാനിക് ഇനോർഗാനിക് അക്വിസിഷൻ പറയുന്നുണ്ട്. പക്ഷേ അത് എന്തിനു വേണ്ടിയിട്ടുള്ള ഇതാണ്, എന്താണ് അക്വിസിഷൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് അവർ വിവരിച്ചിട്ടില്ല. അതിന് 78 കോടി രൂപ ഓഫർ ഫോർ സെയിലാണ്. ഇതിൽ ഇപ്പോൾ നിലവിൽ 94% ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടർ അവരുടെ ഹോൾഡിങ്സ് 70 ശതമാനമായിട്ട് കുറയും. അപ്പോൾ 78 കോടി രൂപ അങ്ങനെയാണ് വരുന്നത്. പ്രൈസ് ബാൻഡ് 140 മുതൽ 148 രൂപ വരെയാണ് ഇതിൽ ഫിക്സ് ചെയ്തിരിക്കുന്നത്. 2598 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അതുപോലെ തന്നെ 25% പ്രൊമോട്ടർ ഡൈല്യൂട്ട് ചെയ്യുന്നത്. 22 നവംബർ മുതൽ 26 നവംബർ 2024 വരെയാണ് ഈ ഒരു IPO open ആവുന്നത്. 29-നായിരിക്കും ഈ IPO മാർക്കറ്റുകളിൽ ലിസ്റ്റ് ആവുക. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്ന് പറയുന്നത്. നല്ല തീം, നല്ല സെലക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് വർക്ക് ചെയ്യുന്നു. സോ ഇനി ഇതിൻ്റെ ഫിനാൻഷ്യൽസും മറ്റു കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം. കമ്പനിയുടെ ഫിനാൻഷ്യൽസ് നോക്കുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും സ്റ്റോക്ക് റെക്കമെൻഡേഷൻസിനും സജഷൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ ഇബിറ്റ മാർജിൻ നോക്കുകയാണെങ്കിൽ 24 ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിനാണുള്ളത്. അത് ഓൾമോസ്റ്റ് ഈ ഒരു സെഗ്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ബാഗ്, അതായത് VA tech company പറയുന്ന അയൺ എക്സ്ചേഞ്ച്, വിഷ്ണു പ്രകാശ് പുങ്കലിയ, ഈ കമ്പനികളൊക്കെ നോക്കുന്ന സമയത്ത് ഇബിറ്റ മാർജിൻ ഏകദേശം ഡബിളിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ നെറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാലും 15 മുതൽ 16 ശതമാനത്തിൻ്റെ നെറ്റ് മാർജിൻ ഈ കമ്പനിക്കുണ്ട്. Q1-ൽ, അതായത് കഴിഞ്ഞ Q2 result അല്ല, Q1 റിസൾട്ടിൽ റവന്യൂ 205 കോടി രൂപയുടേതായിരുന്നു. അതുപോലെ തന്നെ ഒരു ഷെയറിന് മുകളിൽ ഒരു 2 രൂപ 25 പൈസയാണ് കമ്പനി ഏൺ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം 2024-ലെ മൊത്തം നോക്കുകയാണെങ്കിൽ ഒരു ഷെയറിന് 8 രൂപയാണ് കമ്പനി EPS ആയിട്ട് അല്ലെങ്കിൽ ഏർണിംഗ് പെർ ഷെയർ ആയിട്ട് നേടിയത്. അപ്പം കഴിഞ്ഞ Q1-ൽ മാത്രം ഇപ്പോൾ നമുക്ക് 2 രൂപ 25 പൈസ നേടിയിട്ടുണ്ട്. കമ്പനിയുടെ നെറ്റ് വർത്ത് 323 കോടി രൂപയാണ്. 2024-ലെ റിട്ടേൺ ഓൺ ഇക്വിറ്റി ഏകദേശം 38 ശതമാനമായിരുന്നു. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ പ്രൊജക്റ്റുകൾ മുഴുവൻ ഗവൺമെൻറ് ഫണ്ടഡ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളാണ് ഇവർ ഏറ്റെടുത്ത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പൈസ കിട്ടാൻ കുറച്ച് കാലതാമസം വരുന്നുണ്ട്. അത് ഏകദേശം 2 മാസത്തിന് മുകളിലാണ് ഡിലേ വരുന്നത്. അത് കണക്കായിട്ട് ഇവർക്ക് വർക്കിംഗ് ക്യാപിറ്റൽ, പ്രത്യേകിച്ചും ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖല എന്നൊക്കെ പറയുന്ന സമയത്ത് കൂടുതൽ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന ഈ പൈസയിൽ നിന്നും ഏകദേശം 181 കോടി രൂപ അവർ നീക്കി വെക്കുന്നത് ഈ ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ഷോർട്ടേജ് നികത്താൻ വേണ്ടിയിട്ടാണ്. ആ ഒരു കൺസേൺ എനിക്ക് ഈ ഒരു ഇവരുടെ ഡെറ്റേഴ്സ് സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു.
ഇനി ഇതിൻ്റെ വാല്യുവേഷൻ മെത്തേഡിലേക്ക് നമുക്ക് നോക്കാം. കഴിഞ്ഞ Q1-ലെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ Q1-ലെ റവന്യൂ എന്ന് പറയുമ്പോൾ ഈ കമ്പനിയുടെ 20%, അതായത് ഒരു വർഷം ഉണ്ടാക്കുന്ന റവന്യൂയുടെ 20% കാണിക്കുന്നത്. അപ്പോൾ മൊത്തം റവന്യൂ 40% എപ്പോഴും ജനറേറ്റ് ചെയ്യുന്നത് ഈ കമ്പനിയുടെ Q4-ലാണ്. അതായത് അവസാനത്തെ 3 മാസങ്ങൾ, ജനുവരി ഫെബ്രുവരി മാസങ്ങൾ. അതെപ്പോഴും അങ്ങനെയാണല്ലോ, ഗവൺമെൻറ് പ്രൊജക്റ്റുകളൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ തീവ്രഗതിയിൽ മുന്നോട്ട് പോകുന്നത് എപ്പോഴും അവസാന ക്വാർട്ടറുകളിലായിരിക്കും. കാരണം ആ ബഡ്ജറ്റ് അലോക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവസാന ഘട്ടങ്ങളിലാണ് അവർക്ക് കൂടുതൽ അലോക്കേഷനും കാര്യങ്ങളും വരിക. അപ്പോൾ Q4-ലാണ് ഈ കമ്പനിയുടെ 40% റവന്യൂ എപ്പോഴും ജനറേറ്റ് ചെയ്ത് കാണുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 2025-ലെ റവന്യൂ ഒരു 1000 കോടി രൂപയ്ക്ക് മുകളിൽ പോകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ ഒരു ഷെയറിന് ഒരു വർഷം മുഴുവനായിട്ട് നോക്കുമ്പോൾ 9 രൂപ EPS ഉണ്ടാക്കാനുള്ള സാധ്യത കാണുന്നത്. അത് ഓൾറെഡി 2 രൂപ 50 പൈസ ഉണ്ടാക്കി കഴിഞ്ഞു Q1-ന്. Q2 updated ആയിട്ടില്ല. ഇപ്പോൾ Q4 ആകുമ്പോഴേക്കും 9 രൂപ EPS വരും എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ 148 രൂപയാണ് ഇതിൻ്റെ IPO pricing fix ചെയ്തിരിക്കുന്നത്. PE multiples അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഏർണിങ്സിൻ്റെ ഏകദേശം 16x trade ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ അതേ ഗ്യാരേജിൽ നിന്ന് വർക്ക് ചെയ്യുന്ന മറ്റ് കമ്പനികൾ എന്ന് പറയുന്നത് ഒന്ന് EMS ആണ്. EMS ആണ് ഒന്ന് മറ്റേ വിഷ്ണു പ്രകാശ് മുങ്കലിയ, ആ ഒരു കാറ്റഗറിയിലാണ് നമുക്കിതിനെ ഉൾപ്പെടുത്താൻ പറ്റുക. ഇവരുടെയൊക്കെ സെയിൽസ് നോക്കിക്കഴിഞ്ഞാലും ഇവരുടെയൊക്കെ പ്രോഫിറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാലും ഏകദേശം ഒരുപോലെയാണ് ഉള്ളത്. പക്ഷേ ഈ മൂന്ന് കമ്പനികളും ട്രേഡ് ചെയ്യുന്നത് ഇപ്പോഴും ഏകദേശം 22x, 22 PEക്ക് മുകളിലാണ്. ആ സമയത്താണ് Enviro engineering, Enviro infra ഏകദേശം 16x കൊടുത്തിരിക്കുന്നത്, 16x trade, 16x fix ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു വാല്യുവേഷൻ അട്രാക്റ്റീവാണ്, ഡിസ്കൗണ്ടഡ് വാല്യൂവിലാണ് ട്രേഡ് ചെയ്യുന്നിരിക്കുന്നത് അല്ലെങ്കിൽ പ്രൈസ് ചെയ്തിരിക്കുന്നത്. സോ എൻ്റെ ഒരു കൺക്ലൂഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല മാർജിൻ ഉണ്ട്, നല്ല ഗ്രോത്ത് വിസിബിലിറ്റി ആയിട്ടുള്ള പ്രൊജക്റ്റുകളാണ്. ഗവൺമെൻറ് പ്രൊജക്റ്റുകളാണെന്നുള്ള ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഗവൺമെൻറ്റിന് ഒരുപാട് ഈ ജൽ ജീവൻ മിഷൻ, അടൽ മിഷൻ, അങ്ങനെ ഒരുപാട് ഈ വാട്ടർ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്. അപ്പം സ്റ്റോക്ക് അട്രാക്റ്റീവ്ലി വാല്യുവേഷനിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. IPO pricing over priced അല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു IPO subscribe ചെയ്യാൻ പറ്റുന്ന ഒരു IPO ആണ്. കിട്ടിയാലും കുറച്ചുകൂടി ലിസ്റ്റിംഗ് ചെയ്യാൻ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്പനിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷനും കൂടി നോക്കണം, കാരണം മാർക്കറ്റ് കണ്ടീഷൻ വൊളറ്റൈൽ ആകുമ്പോൾ ലിസ്റ്റിംഗ് ഗെയിനുള്ള സാധ്യതകളും കുറയാൻ സാധ്യത. പക്ഷേ ഏതായാലും എനിക്കിത് ഇതിൻ്റെ പ്രൈസിങ്ങും മറ്റു കാര്യങ്ങളും ഇതിൻ്റെ ഫണ്ടമെൻറ്റൽസും വാല്യുവേഷൻസും ഒക്കെ നോക്കുന്ന സമയത്ത് വളരെ ഹെൽത്തി ആയിട്ട് പ്രൈസ് ചെയ്തിരിക്കുന്ന IPO ആയിട്ടാണ് വാല്യൂ ചെയ്യുന്നത്. സോ എനിവേ, ഞാനിതായാലും IPO apply ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള അനാലിസിസുകൾ കൂടി നടത്തുക, അതിനുശേഷം മാത്രം IPO decision എടുക്കുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യുക. പിന്നെ എപ്പോഴും ഓഹരി വിപണിയിലെ നിക്ഷേപം എന്ന് പറയുന്നത് നഷ്ടസാധ്യതകൾക്ക് വിധേയം കൂടിയാണ്. അതുകൂടി മനസ്സിലാക്കി വേണം ഒരു നിക്ഷേപ ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ഒന്നുകൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും സജഷൻസിനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അതാണ് ഞങ്ങളുടെ ഊർജ്ജം മുന്നോട്ട് പോകാനുള്ളത്. Okay, have a nice day.